ഇത് മുടിക്ക് കട്ടി വെക്കാൻ വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു എണ്ണയാണ്. നല്ലതായിട്ട് മുടി തിക്കാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. Hi all, welcome back to my channel Soorya's Homely Tips and Tricks. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് വന്നിട്ടുള്ള കുറേ കമൻസും എനിക്ക് കുറേ മെസ്സേജസും ഒക്കെ വരുന്നതാണ് ഹെയർ ഓയിലിനെ പറ്റിയിട്ട്. എങ്ങനെയാണ് ഹെയർ ഓയിലിംഗ് ചെയ്യേണ്ടത്, എത്ര ദിവസങ്ങളിൽ ചെയ്യാം, രാത്രിയിൽ എണ്ണ തേച്ച് കിടക്കുന്നത് നല്ലതാണോ, ഏത് ഓയിലാണ് മുടി വളരാൻ നല്ലത്, അങ്ങനെ കുറേ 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 ഡൗട്ട്സ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും എങ്ങനെ ഹെയർ ഓയിൽ യൂസ് ചെയ്യാം എന്നുള്ളതൊക്കെ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയിരിക്കും. ലേഡീസിന് മാത്രമല്ല പുരുഷന്മാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അപ്പം എണ്ണ എങ്ങനെയാണ് തേക്കുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമ്മൾ തലയിൽ എണ്ണ തേച്ചിട്ട് കുളിക്കുമായിരുന്നു പണ്ട്. പക്ഷെ ഇപ്പം നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ മാറി. ഇപ്പൊ കൊച്ചു കുട്ടികൾക്കായാലും പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ നമുക്ക് എങ്ങനെ വേണേലും മുടി കെട്ടിയിട്ട് പോകാം. ഇപ്പൊ അങ്ങനെയല്ല, തല കുളിച്ചാലും മുടി പിന്നിട്ടിട്ട് പോകണം. അപ്പൊ നമ്മൾ എണ്ണ തേച്ച് മുടി കഴുകുവാണെങ്കിൽ മുടി ഉണങ്ങാനായിട്ട് കുറച്ച് സമയമെടുക്കും. ഇത് നമുക്ക് നല്ലതിനേക്കാളേറെ മോശമാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും എണ്ണ തേച്ച് കുളിക്കേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഇപ്പോഴത്തെ നമ്മുടെ ലൈഫ് സ്റ്റൈലോട്ട് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ പണ്ട് എല്ലാ ദിവസവും എണ്ണ തേച്ച് എല്ലാ ദിവസവും തല കുളിച്ചിട്ട് പോകുന്ന ഒരാളായിരുന്നു. പക്ഷെ തിരക്കുകൾ വന്നപ്പം അല്ലെങ്കിൽ എല്ലാ ദിവസവും അങ്ങനെ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പം ഞാനത് സ്റ്റോപ്പ് ചെയ്തു. എക്സ്പെഷ്യലി എൻ്റെ മുടി കുറച്ച്, എനിക്ക് മേൽഭാഗത്ത് നല്ല മുടിക്ക് ഉള്ളുണ്ട്. അപ്പം ആ ഭാഗം എനിക്ക് ഉണങ്ങാനായിട്ട് നല്ല സമയം എടുക്കും. ഇപ്പം ഞാൻ രാവിലെ കുളിച്ചാലും എൻ്റെ മുടി അവിടെ ഉള്ളിൽ ഏതെങ്കിലും ഒരു ഭാഗമെങ്കിലും ഉണങ്ങാൻ വൈകുന്നേരം ആകും. അപ്പം അത്രയും സമയം എടുക്കുമ്പോൾ എല്ലാ ദിവസവും തലയിൽ എണ്ണ വെച്ച് കുളിക്കുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമില്ല. രണ്ട്, നമ്മൾ എണ്ണ തേച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് എല്ലാ ദിവസവും നമ്മൾ പിന്നെ ഇത് തലയിലങ്ങ് വെച്ചേക്കും, നമ്മൾ കഴുകി കളയത്തൊന്നുമില്ല, കുളിക്കും അങ്ങനെ പോകും എന്നുള്ളതായിരുന്നു. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എണ്ണ അവിടെ ഇരുന്ന് അടിഞ്ഞടിഞ്ഞടിഞ്ഞടിഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും. നമ്മൾ തല ചൊറിയുന്ന സമയത്ത് എണ്ണമയമുള്ള തലയാണെങ്കിൽ ചൊറിയുമ്പോൾ നഖത്തിൻ്റെ ഉള്ളിലൊരു എണ്ണമയം ചേർന്ന ഒരു അഴുക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ വിചാരിക്കും എന്താ അഴുക്ക് ഇത്, ഇത് സത്യത്തിൽ പിന്നീട് നമ്മൾ വിചാരിക്കും താരനാണെന്ന്. സത്യത്തിൽ ഈ നമ്മുടെ തലയിൽ ഈ ഓവറായിട്ട് എക്സസ് ആയിട്ട് വരുന്ന ഈ ഒരു എണ്ണ നമ്മൾ തേക്കുമ്പം ഒരുപാട് പ്രയോജനപ്പെട്ടിട്ടെന്ന് പറഞ്ഞാൽ ഒത്തിരി എണ്ണ വാരി തേക്കും. ഞാൻ പണ്ട് അങ്ങനെ ആയിരുന്നു, ഒത്തിരി മുടി വളരട്ടെന്ന് പറഞ്ഞാൽ ഒത്തിരി എണ്ണ വാരി തേക്കുമായിരുന്നു. അപ്പോൾ ഒരുപാട് എണ്ണ തേക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കുകയാണ്, നമുക്ക് പെട്ടെന്ന് വളരട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒത്തിരി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് വേസ്റ്റ് ആയിട്ട് ഫാറ്റായിട്ട് മാറും എന്ന് പറയുന്നത് പോലെ ഇത് വേസ്റ്റായിട്ട് നമ്മുടെ തലയോട്ടിയിൽ ഇങ്ങനെ അടിഞ്ഞുകൂടുകയും നമ്മുടെ തലയോട്ടിയിൽ നമ്മുടെ സ്കിന്നിലൊക്കെ നമ്മൾ കുളിച്ച് തേച്ചൊരച്ച് കുളിക്കുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ പഴയ സ്കിന്നെല്ലാം പോകും. പക്ഷെ തലയോട്ടിയിൽ അങ്ങനെയല്ല, നമ്മളത് കറക്റ്റായിട്ടത് ക്ലീൻ ആക്കാത്തത് കൊണ്ട് തന്നെ തലയോട്ടിയിൽ അവിടെ തന്നെ ഈ ഒരു എന്താ ഡെഡ് ആവുന്ന സ്കിൻ അവിടെ തന്നെ അടിയും. അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ താരൻ എന്ന് പറയുന്നത്. അത് പ്രോപ്പറായിട്ട് നമ്മൾ ക്ലീൻ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ താരൻ മാറ്റാവുന്നതേ ഉള്ളൂ. താരൻ എങ്ങനെ മാറ്റാം എന്നുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് വളരെ യൂസ്ഫുൾ ആണ്. അത് ചെയ്തിട്ടുള്ളവർക്ക് തന്നെ അതിൽ തന്നെ കമന്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പോയൊന്ന് കണ്ടു നോക്കുക. അതെന്ന് പറയുന്നത് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ താരൻ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റും. പിന്നെ ഒരു 1 മന്ത് കഴിഞ്ഞിട്ട് അത് വരുള്ളൂ. ഒരു 90% ആൾക്കാരിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഹെവി സിവിയർ ആയിട്ടുള്ള ഡാൻഡ്രഫ് ഉള്ളവര് നിങ്ങളുടെ വയറ് ക്ലീൻ ആക്കണം. അതായത് നമ്മളുടെ എല്ലാ മുടി സംബന്ധമായിട്ടുള്ളതായാലും സ്കിന്ന് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നമ്മുടെ വയറ് ക്ലീൻ അല്ലാതിരിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ വയറ് ക്ലീൻ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതിനെപ്പറ്റി മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പം ഡാൻഡ്രഫിന്റെ വീഡിയോ വേണ്ടവർ ആ ഒരു വീഡിയോ പോയി കണ്ടു നോക്കുക കേട്ടോ. ഇനി നമ്മളിപ്പോ പറഞ്ഞു വന്ന വിഷയം എന്ന് പറയുന്നത്, അപ്പൊ ഇത് ഡാൻഡ്രഫായിട്ട് മാറും. ഈ ഒരു ഓയിലും ആ ഒരു നമ്മുടെ ആ ഒരു ചർമ്മം പൊളിഞ്ഞ ആ ഒരു വേസ്റ്റും കൂടിയിട്ട് ചേർന്നിട്ടൊരു താരം പോലെ ആയിപ്പോവും, മുടി വളരാതാവും. പിന്നെ കനച്ച മണം, നമ്മുടെ മുടിയിൽ തന്നെ കനച്ച മണം ഉണ്ടാവും, മുടി കൊഴിച്ചിലുണ്ടാവും, മുടി പിരിപിരാന്നാവും, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ എല്ലാ ദിവസവും ഒന്നും കറക്റ്റായിട്ട് നിങ്ങൾ എണ്ണ യൂസ് ചെയ്യാൻ അറിയാത്ത ഒരാളാണെങ്കിൽ എല്ലാ ദിവസവും എണ്ണ തേച്ച് കുളിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഏതൊക്കെ ദിവസങ്ങളിൽ എണ്ണ തേക്കാം? ആഴ്ചയിൽ 2ഓ 3ഓ 4ഓ പ്രാവശ്യം നിങ്ങൾക്ക് എണ്ണ തേക്കാം. അത് നിങ്ങളുടെ സ്കിൻ അനുസരിച്ചിരിക്കും. അതായത് ഡ്രൈ ഹെയർ ആയിട്ടുള്ള ഒരാളിന് ആ ഒരു തലയിൽ എണ്ണ തേച്ചില്ലെങ്കിലും മുടി പെട്ടെന്ന് ഡ്രൈ ആവും, തലയോട്ടി നല്ലതായിട്ട് ഡ്രൈ ആവും. ചില ആളുകൾക്ക് നോർമൽ സ്കിന്നുള്ളവർക്ക് ആഴ്ച 2ഓ 3ഓ പ്രാവശ്യം തേച്ചാൽ മതി. അതായത് ഇപ്പൊ ഇന്ന് എണ്ണ തേച്ചാൽ 2 ദിവസം കഴിഞ്ഞിട്ട് തേച്ച് കൊടുത്താൽ മതി. മുടി നല്ല തലമുടിയായാലും തലയോട്ടിയായാലും നല്ല മോയ്സ്ചറായിട്ടിരുന്നോളും. ഇനി ഓയിലി ഹെയർ ഉള്ളവർക്ക് എണ്ണ തേക്കേണ്ട ആവശ്യമേ ഇല്ല. അവർക്ക് എപ്പോഴും തലയിൽ ഒരു എണ്ണ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ അവർക്ക് എക്സ്ട്രാ ഒരു എണ്ണയുടെ ആവശ്യമില്ല. പക്ഷേ നമുക്ക് ഹെയർ ഓയിൽ, ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഹെയർ ഓയിലൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, ഏത് സ്കിന്നുള്ളവരാണേലും യൂസ് ചെയ്യുന്നവരായിരിക്കും. അപ്പൊ അവർക്ക് ഈ ഓയിലി ഹെയർ ഉള്ളവർക്ക് എണ്ണ യൂസ് ചെയ്യണമല്ലോ. അപ്പൊ അവരെങ്ങനെ എണ്ണ യൂസ് ചെയ്യണം, നോർമൽ ഹെയർ സ്കിന്നുള്ളവരെങ്ങനെ യൂസ് ചെയ്യണം, ഓയിലി സ്കിന്നുള്ളവരെങ്ങനെ, ഡ്രൈ സ്കിന്നുള്ളവരെങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതും കൂടി ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഓയിലി സ്കിൻ ഉള്ളവർ നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലോ മാസത്തിലൊരിക്കലോ ഹെയർ ഓയിലിംഗ് ചെയ്താൽ മതി. ഡീപ്പർ ഹെയർ ഓയിലിംഗ് ചെയ്യുന്ന രീതി ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെയർ ഗ്രോത്ത് കുറച്ചുകൂടി ഫാസ്റ്റ് ആവാനായിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എണ്ണയിലുള്ള ആ ഒരു നമുക്ക് വേണ്ട സാധനങ്ങൾ കറക്റ്റായിട്ട് നമുക്ക് മുടിയിലേക്ക് കിട്ടാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പൊ അതിന്റെ വീഡിയോ വേണ്ടവർ ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഐക്കാർട്ടിൽ ഞാൻ കൊടുത്തേക്കാം. ആ ഒരു വീഡിയോ പോയി കണ്ടു കഴിഞ്ഞാൽ അതിനെ പറ്റിയിട്ടൊരു ഐഡിയ കിട്ടും. ഓയിലി ഹെയർ ഉള്ളവർ മാസത്തിലൊരിക്കൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളെല്ലാം തന്നെ ആ ഒരു ട്രീറ്റ്മെന്റിലൂടെ കിട്ടുന്നു. പിന്നെ നെക്സ്റ്റ് മന്ത് നിങ്ങളത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇനി നിങ്ങളുടെ മുടി ഡ്രൈ ആവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ഹെയർ കെയർ ചെയ്യണം, ഇച്ചിരി ഹെയർ ഓയിലിംഗ് ചെയ്താൽ എന്താണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങൾക്കിത് ഒരു മാസത്തിൽ 2ഓ 3ഓ പ്രാവശ്യം ചെയ്യാവുന്നതാണ്. ഇനി നോർമൽ ഹെയർ ഉള്ളവരെങ്ങനെയാണ് എണ്ണ തേക്കേണ്ടത്? ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾക്ക് എണ്ണ തേച്ച് കൊടുക്കാം. അതും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം. നമുക്ക് തോന്നുമല്ലോ നമുക്ക് മുടിയിലിപ്പം എണ്ണ ആവശ്യമാണ്, മുടി കുറച്ച് ഡ്രൈ ആണ്, അല്ലെങ്കിൽ എണ്ണയുടെ ആവശ്യമുണ്ടെന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് നമുക്ക് എണ്ണ തേച്ച് കൊടുക്കാം. അതെങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എന്നുള്ളത് വീഡിയോയുടെ അടുത്ത് ഞാൻ പറയുന്നുണ്ട്. ഇനി ഡ്രൈ ഹെയർ ഉള്ളവർ ആഴ്ചയിൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് എണ്ണ തേക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അപ്പോഴും നിങ്ങൾ എണ്ണയുടെ അളവിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എണ്ണ തേക്കുമ്പോൾ നമ്മുടെ തലമുടി നല്ല മോയ്സ്ചറായിട്ടിരിക്കും. ഡ്രൈ ഹെയർ ആയിട്ടുള്ള ഒരാൾ എണ്ണ തേക്കാതിരുന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി തലമുടി നല്ല ഡ്രൈ ആയിട്ട് മാറുന്നതായിട്ടും മുടി വരണ്ട് പൊട്ടി പോകുന്നതായിട്ടും മുടിയുടെ തുമ്പ് പിളർന്നു വരുന്നതായിട്ടും നമുക്ക് തോന്നും. തോന്നുന്നല്ല, ശരിക്കും മുടിക്ക് അങ്ങനെ സംഭവിക്കും. മുടി പതുക്കെ പതുക്കെ അത് ഡാമേജ് ആയി പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എല്ലാ ഡ്രൈ ഹെയറുകാരും എല്ലാ ദിവസവും എണ്ണ തേക്കേണ്ട ആവശ്യമായിട്ടില്ല. ഓരോ ഹെയർ ടൈപ്പും അതും ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ നോർമൽ ഹെയർ ആയാലും ഓയിലി ഹെയർ ആയാലും ഡ്രൈ ഹെയർ ആയാലും ആ ഓരോ ടൈപ്പിൽ പറയുമ്പോഴും അതിലും വെറൈറ്റീസ് ഉണ്ട്. ഇപ്പം എൻ്റെ എക്സ്ട്രാ ഡ്രൈ ഹെയർ ആണ്, പക്ഷെ എനിക്ക് എല്ലാ ദിവസവും എണ്ണ തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്നുള്ളത് അടുത്തതായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ എങ്ങനെയാണ് നമ്മൾ എണ്ണയുടെ അളവ് കണ്ടുപിടിക്കുന്നത്? നമ്മളിപ്പോൾ എല്ലാ ഹെയറുകാരും മാസത്തിലൊരിക്കൽ ഡീപ്പ് ഹെയർ ഓയിലിംഗ് ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ മുടി നല്ലതായിട്ട് ഫോളിക്കിൾസ് ഒക്കെ നല്ല ആക്റ്റീവായി മുടി നല്ല ഫാസ്റ്റായിട്ട് ഗ്രോ ആവാനായിട്ട് വളരെ യൂസ്ഫുൾ ആണ് ഡീപ്പ് ഹെയർ ഓയിലിംഗ്. അത് തന്നെ ഓയിൽ ചൂടാക്കിയിട്ടാണ് നമ്മൾ ഹെയർ ഓയിലിംഗ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വളരെ ബെനിഫിഷ്യൽ ആണ്. അതിൻ്റെ ഒരു വീഡിയോ, അത് എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു വീഡിയോ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ മോൾ ലൈക്ക് കാർഡിലും കൊടുത്തേക്കാം. നിങ്ങൾ പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റും. നിങ്ങൾ അങ്ങനെ മാസത്തിലൊരിക്കൽ ചെയ്യാം. ഓയിലി ഹെയറിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങളത് മാസത്തിൽ ഡീപ്പ് ഹെയർ ഓയിലിംഗ് ഒരു തവണ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഹെയർ ഓയിലിംഗ് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം. ഇനി നോർമൽ ഹെയറുകാർക്കാണെന്നുണ്ടെങ്കിലും ഡ്രൈ ഹെയറുകാർക്കാണെങ്കിലും നിങ്ങളുടെ മുടിക്ക് ആവശ്യമായ രീതിയിലാണ് എണ്ണ തേക്കേണ്ടത്. അതായത് നമുക്കിപ്പോൾ തലമുടിയിൽ തൊടുന്ന സമയത്ത് ഭയങ്കര പിരിപിരാന്നുള്ളൊരു ഫീലും, തലമുടിയിൽ തലയോട്ടിയിലേക്ക് ടച്ച് ചെയ്യുമ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളൊരു ഫീലും, നമുക്ക് തല ഡ്രൈ ആവുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് ഡ്രൈ ആവുന്നതായിട്ടും കൈ ഡ്രൈ ആവുന്നതായിട്ടും ഫീൽ ചെയ്യും. അപ്പോൾ ഈ ഡ്രൈനെസ് വരുന്നത് തന്നെ നമ്മൾ മൊത്തത്തിൽ നമ്മളുടെ സ്കിൻ ഡ്രൈ ആവുന്നതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന്, നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. രണ്ട്, നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് മോയ്സ്ചർ ആക്കണം. അതിന് നമുക്ക് എണ്ണ പുരട്ടാം. എന്തുമാത്രം അളവ്? ഒരു കുഞ്ഞു സ്പൂൺ എടുക്കുക. ആ സ്പൂണിൽ അര സ്പൂണ് എണ്ണ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അത് തന്നെയും നമുക്ക് ആവശ്യത്തിന് മാത്രമേ അതിൽ നിന്ന് യൂസ് ചെയ്യാവൂ. അര സ്പൂൺ എണ്ണ എടുക്കുക. ആ എണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. കാച്ചിയ എണ്ണയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ചൂടാക്കാൻ പാടില്ല. മറിച്ച് ആവണക്കെണ്ണയോ വെളിച്ചെണ്ണയോ ആണെന്നുണ്ടെങ്കിൽ ചൂടാക്കിയിട്ട് നമ്മുടെ കൈവിരൽ ആ എണ്ണയിലേക്ക് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അത് കയ്യിൽ രണ്ട് സൈഡിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. തലയോട്ടിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു സ്ഥലത്ത് തന്നെ വീണ്ടും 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 എണ്ണ തൊടാനായിട്ട് തൊടുന്നതായിട്ട് ആവർത്തിക്കാതിരിക്കുക. അതായത് നമ്മളിപ്പോൾ എണ്ണ ഡിപ്പ് ചെയ്തു കൈ കൊണ്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഈ ഭാഗത്ത് തന്നെ എണ്ണ തേക്കാതിരിക്കുക, അടുത്ത ഭാഗത്തേക്ക് എണ്ണ തേച്ച് കൊടുക്കുക. അങ്ങനെ തല ഫുള്ളായിട്ട് കവർ ചെയ്ത് കഴിയുമ്പം എണ്ണ തീർന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ അയ്യോ അത് തീർന്നില്ലല്ലോ വേസ്റ്റ് ആക്കണ്ടെന്ന് പറഞ്ഞ് പിന്നെയും തേക്കേണ്ട കാര്യമൊന്നുമില്ല. ബാക്കി എണ്ണ നമുക്ക് കയ്യിലെടുത്തിട്ട് കയ്യിൽ സ്പ്രെഡ് ചെയ്തിട്ട് മുടിയുടെ തുമ്പത്തേക്ക് തേച്ച് കൊടുക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഒഴിവാക്കാം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എണ്ണ തേച്ച് കഴിഞ്ഞാൽ തലമുടി നന്നായിട്ട് മസാജ് ചെയ്ത് നോക്കുക. മസാജ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഈ എണ്ണ ഫുള്ളായിട്ട് തലമുടിയിൽ സ്പ്രെഡ് ആവും. പിന്നെ നമുക്ക് ഒന്നുകൂടെ എണ്ണ തേക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ മാത്രം വേണമെങ്കിൽ ആ സെയിം ബാലൻസ് വന്ന എണ്ണ തേക്കാം. അല്ലെങ്കിൽ അല്ല എണ്ണ തീർന്നു പോയിട്ടുണ്ടെങ്കിൽ വേറെ കുറച്ച് എണ്ണയും കൂടെ എടുത്ത് ചൂടാക്കിയിട്ട് മസാജ് ചെയ്യാം. ഇനി കാച്ചെണ്ണയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കാച്ചെണ്ണ ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ചെയ്താലും മതി. ഇനി ചൂടാക്കണമെന്നില്ല, ചൂടാക്കണമെന്നും നിർബന്ധമൊന്നുമില്ല. സാധാ രീതിയിൽ മസാജ് ചെയ്ത് കൊടുത്താലും മതി. ഇങ്ങനെയാണ് നമ്മൾ തലമുടിയിലേക്ക് എണ്ണ തേക്കേണ്ടത്, തലയോട്ടിയിലേക്ക് എണ്ണ തേക്കേണ്ടത്. ഇനി മുടിയിലേക്ക് തേക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ തലയോട്ടിയിൽ എണ്ണ തേച്ച് കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ ബാലൻസ് എത്ര വരുന്നുണ്ടോ ആ എണ്ണ മാത്രം മുടിയിലേക്ക് തേച്ച് കൊടുക്കുക. മുടിയുടെ തുമ്പ് കുറച്ചുകൂടി ഡ്രൈ ആണെന്ന് തോന്നുവാണെങ്കിൽ വീണ്ടും ഒരു രണ്ടോ മൂന്നോ തുള്ളി എണ്ണ കയ്യിലേക്ക് ഒഴിക്കുക, സ്പ്രെഡ് ചെയ്യുക, മുടിയുടെ തുമ്പത്ത് തേച്ച് കൊടുക്കുക. അത്ര മാത്രം മതി. അതായത് ഒരു സ്പൂൺ എണ്ണ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അര സ്പൂൺ എണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസത്തേക്കുള്ള ഹെയർ കെയറിനുള്ള എണ്ണയായി. ഒരുപാട് വാരി വലിച്ച് തേക്കേണ്ട ആവശ്യമില്ലെന്ന് അർത്ഥം. ഇനി അടുത്തതായിട്ട് എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഏത് എണ്ണയാണ് നല്ലത്, ചേച്ചി ഏത് എണ്ണയാണ് യൂസ് ചെയ്യുന്നത്? ഞാൻ യൂസ് ചെയ്യുന്നത്, ഞാൻ ചെറുപ്പത്തിലേ എണ്ണയൊക്കെ കാച്ചി തേക്കുന്ന ഒരാളാണ്. അപ്പം ചെറുപ്പത്തിൽ വീട്ടിൽ കാച്ചുന്ന എണ്ണയായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇടയ്ക്ക് നമുക്കിങ്ങനെ പരസ്യത്തിലൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് അട്രാക്റ്റഡ് ആയിട്ട് പോയിട്ട് പല ബ്രാൻഡ്സ് യൂസ് ചെയ്യുമല്ലോ. അപ്പം ഞാൻ പല ബ്രാൻഡ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് ബ്രാൻഡ് എന്ന് പറയുന്നത് ധാത്രിയായിരുന്നു. അതുപോലെ ഞാൻ നീല ഭൃംഗാദിയോ അങ്ങനെയൊക്കെ കുറേ എണ്ണകളൊക്കെ ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പല പല ബ്രാൻഡ്സ്, എനിക്ക് തോന്നുന്നൊരു 10-15 ഹെയർ ഓയിൽസ് തന്നെ ഞാൻ ചെറുപ്പത്തിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ റീസെൻ്റായിട്ട് എനിക്ക് കൊളാബ് കിട്ടുന്ന ഹെയർ ഓയിൽസ് ഒക്കെ യൂസ് ചെയ്ത് നോക്കാറുണ്ട്. അപ്പം ഞാൻ യൂസ് ചെയ്ത് നോക്കാറുണ്ട് പല ഹെയർ ഓയിൽസും. അതിൽ ബെസ്റ്റ് എന്ന് തോന്നുന്നു, നമ്മളിപ്പോൾ യൂസ് ചെയ്തതിൽ ബെസ്റ്റ് എന്ന് തോന്നുന്ന ഹെയർ ഓയിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു ഹെയർ ഓയിൽ അങ്ങനെയൊന്നും യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ആവണക്കെണ്ണ വാങ്ങിക്കുക. അങ്ങാടിക്കടകളിൽ പോയാൽ മതി, ആവണക്കെണ്ണ വാങ്ങിക്കാൻ കിട്ടും. ആവണക്കെണ്ണയും സാധാരണ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണയോ തമ്മിൽ മിക്സ് ചെയ്യുക. ഒരേ അളവിൽ ഉരുക്ക് വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂടാക്കാം. ഉരുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കരുത്, ആവണക്കെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ഉരുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് അത് മിക്സ് ചെയ്തിട്ട് തലയോട്ടിലും തേക്കാം. ഇത് മുടിക്ക് കട്ടി വെക്കാൻ വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു എണ്ണയാണ്. നല്ലതായിട്ട് മുടി തിക്കാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നുമല്ല, കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യണം. വ്യത്യാസം നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അപ്പം എൻ്റെ ഫേവറേറ്റ് ഓയിൽ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ കാച്ചുന്ന എണ്ണ തന്നെയാണ്. പിന്നെ ഞാൻ പല ബ്രാൻഡ്സും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ എൻ്റെ ഫേവറേറ്റ് എപ്പോഴും വീട്ടിൽ കാച്ചുന്ന എണ്ണ തന്നെയാണ്.
നിങ്ങൾക്കും അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന ഏത് ഹെയർ ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ചോദിക്കുക. എന്നോട് ഇപ്പോഴും കുറേ പേര് ചോദിക്കാറുണ്ട്, റുട്ടീൻ എന്താണ്, റുട്ടീൻ പറഞ്ഞുതരോ, റുട്ടീൻ പറഞ്ഞുതരോ. ഞാൻ ഓൾറെഡി റുട്ടീൻ ഷെയർ ചെയ്തിട്ടുണ്ട്. എൻ്റെ പഴയ വീഡിയോസ് ഒക്കെ നിങ്ങൾ പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആണ്. അതിൽ ഇച്ചിരി ലെങ്ത് കൂടുതലാണെങ്കിലും അതിൽ പറയുന്നതൊക്കെ കറക്റ്റായിട്ട് എൻ്റെ ലൈഫിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ളതും ഞാൻ അനുഭവിച്ചിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിലുണ്ട് ആ റുട്ടീൻ എങ്ങനെയാണ് കൊണ്ടുവരേണ്ടതെന്നുള്ളത്, എങ്ങനെയാണ് ഫോളോ ചെയ്യേണ്ടതെന്നുള്ളതും. അപ്പൊ നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് വ്യത്യാസം എന്തായാലും ഉണ്ടാവും. പിന്നെ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൽ കൂടി ജോയിൻ ചെയ്തോ, എന്തായാലും നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവുന്നതായിരിക്കും. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.